ഇന്ന് ദളിതനെ സംബന്ധിച്ചിടത്തോളം ആശാവഹമല്ലാത്ത ഒരു നിലയിലേക്ക് കടന്നു പോവുകയാണ്. എന്തുകൊണ്ടാണ് അവരങ്ങനെ അവർക്ക് ലഭിക്കേണ്ടുന്ന നീതി ലഭിക്കാതെ വരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് സാംസ്കാരിക കേരളം ഔന്നത്യത്തോട് ചിന്തിക്കേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് ചിന്തിക്കാൻ കഴിയുമായിരുന്നു. അങ്ങനെ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ഈ കേരളത്തിൽ എന്തുകൊണ്ടാണ് പട്ടികജാതിക്കാരുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നില്ല? അത് അന്ത്യചർച്ചകളിൽ വരുന്നില്ല. രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യപ്പെടുന്നില്ല. ആരാണ് കാരണക്കാർ? ആരാണ്? അത് നമ്മൾ തന്നെയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. എന്തുകൊണ്ടാണ്? നമ്മളെ പോലെയുള്ള ആളുകളുടെ അവരുടെ പട്ടികജാതി സങ്കേതങ്ങളിൽ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധന്മാരുടെ അഴിഞ്ഞാട്ടം, അതിനെ ജാതിയുടെ പേരിൽ അടിച്ചമർത്തുവാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടം നമ്മുടെ രാജ്യത്തുണ്ടാകുമ്പോ അതിനെ ശരിയായ നിലയിലേക്ക് ചെറുത്തു തോൽപ്പിക്കേണ്ടുന്ന ബാധ്യത ആർക്കൊക്കെയുണ്ട്? ഭരിക്കുന്ന ഗവൺമെന്റിനുണ്ട്. അതിനോടൊപ്പം തന്നെ ഇവിടെ നിയമപാലകരായിട്ടുള്ള മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ടുന്ന പോലീസിനുണ്ട്. പക്ഷേ പലപ്പോഴും എന്താണ് സംഭവിക്കുന്നത്? പട്ടികജാതിക്കാരന്റെ വിഷയങ്ങൾ വരുമ്പോഴ പോലീസിന്റെ കണ്ണുകൾക്ക് തിമിരം ബാധിക്കുകയാണ്. അവന്റെ കർണപുടങ്ങൾക്ക് കുഴപ്പം സംഭവിക്കുകയാണ്. അവന്റെ നാവുകൾക്ക് വേണ്ടത്ര രീതിയിൽ ചലനശേഷിയില്ലാതെ വരുന്നു. അവന്റെ നിയമം നടപ്പിലാക്കേണ്ടുന്ന ശരിയായ ദിശാബോധം അവനില്ലാതെ വരുന്നു. അതാണ് പോലീസ്. ഈ സമീപകാലത്ത് നമ്മൾ കേരളത്തിൽ കണ്ടുവന്ന ഒട്ടനവധി വിഷയങ്ങളോട് പലരും സൂചിപ്പിച്ചു.
എന്താണ്? എവിടെയാണ് നീതി? എവിടെയാണ് നീതി? പട്ടികജാതിക്കാരെ സംബന്ധിച്ചിടത്തോളം, ആദിവാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എല്ലാവിധ നിയമ സംരക്ഷണങ്ങളും പരിരക്ഷയും കിട്ടേണ്ടുന്ന ഒരു വിഭാഗം ആളുകളാണ്. പക്ഷേ പോലീസ് നടപ്പിലാക്കുന്നുണ്ടോ? നമ്മൾ ചോദിക്കേണ്ട വിഷയങ്ങൾ, നമ്മൾ പോലീസ് നടപ്പിലാക്കുന്നുണ്ടോ? അതുകൊണ്ട് എനിക്ക് കൂടുതലായി നമ്മൾ പറയുന്നില്ല. പോലീസ് അധികാരികളോട് പറയേണ്ടുന്ന ഒരു കാര്യമേ ഉള്ളൂ. നിങ്ങൾ ഇട്ടിരിക്കുന്ന യൂണിഫോമിന് ഞങ്ങൾ മര്യാദയ്ക്ക് നിങ്ങളെ ബഹുമാനിക്കപ്പെടുന്നുണ്ടോ? സീമയുടെ അതിരുകൾ ലംഘിച്ചാൽ കോർട്ട് ഈ പറയുന്ന ഈ കാക്കിക്ക് പുറത്ത് നിങ്ങൾ വരും. അവിടെ വരുമ്പോഴായിരിക്കും ബലപരീക്ഷണം നമ്മൾ തമ്മിൽ ഉണ്ടാകുന്നത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങളും കൈകാര്യം ചെയ്യേണ്ടി വരും. എടാ, ഇവിടെ ഗോകുലെന്ന് പറയുന്ന ഒരുത്തൻ, അവൻ SI ആകിയോ അവൻ വക്കീലാകിയോ ജില്ലാ കളക്ടറാകിയോ അവൻ ആരും ആകട്ടെ, അതിൽ ഞങ്ങൾക്ക് എന്താ ഛേദം? ഈ പാവപ്പെട്ട കുടുംബത്തെ അവരെ വിളിച്ചിട്ട് അവർക്ക് ലക്ഷങ്ങൾ കൊടുത്ത അവനെ ആ കേസിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി പറയുമ്പോ അതിനുവേണ്ടി പറയുന്നതാരാ? ചവറയിലെ SHO അല്ലേ? അദ്ദേഹത്തിന്റെ പേരെന്താ? ഷാജഹാൻ. എടാ, ഷാജഹാൻ എന്ന് പറയുന്ന വലിയ ഒരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഈ രാജ്യത്ത് നീതി നടപ്പിലാക്കുവാൻ വേണ്ടി ഉണ്ടായ ഒരു രാജാവാണെന്നാണ് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത്. പക്ഷെ അദ്ദേഹത്തിന്റെ പേര് ഈ പരമനാറിക്കിട്ട് പോയാൽ അതിനെയാണ് നമുക്ക് അംഗീകരിക്കാൻ കഴിയാതെ വരുന്നത്. ആ പേര്, ഈ ഷാജഹാൻ എന്ന പേര് ഈ പറയുന്ന SHOക്ക് യോജിച്ചതല്ല. ഇടനിലക്കാരനായി നിൽക്കുകയാണ് പോലീസുകാരൻ. ആ പ്രതികൾ ഇവരെ സമീപിക്കുകയാണ്. കേസ് തീർക്കാൻ SHO തയ്യാറാണ്, നിങ്ങളോടങ്ങ് പറഞ്ഞാ മതി. എടാ, ഇവരുടെ ജീവൻ 1 ലക്ഷം രൂപ 2 ലക്ഷം രൂപ വെച്ച് വില പേശാൻ ഈ പറയുന്ന തെമ്മാടിക്ക് എന്തവകാശമാണുള്ളത്? നിഷ്ഠൂരമായി മൃഗീയമായി ഒരു കുടുംബത്തെ ഇത്രത്തോളം മൃഗീയമായി ചതിച്ച, അവരെ മൃഗീയമായി ഉപദ്രവിച്ച ഒരു നരനാരദനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ലക്ഷങ്ങൾ വെച്ച് വിലപേശുവാൻ ഷാജഹാൻ എന്ന് പറയുന്ന സച്ചോ എന്ന് പറയുന്ന ഈ പറയുന്ന തെമ്മാടിയെ ഇപ്പോഴും പോലീസ് സ്റ്റേഷനിൽ വെച്ച് സംരക്ഷിക്കുക. അവനോട് സ്ഥലം മാറ്റി, സ്ഥലം മാറ്റിയാൽ തീരുമല്ല. ഒരുത്തൻ മര്യാദകൾ കാണിച്ചാൽ നീതി നടപ്പിലാക്കാൻ കഴിയേണ്ടുന്ന ഒരാൾ ആ നീതി നടപ്പിലാക്കാൻ കഴിയാത്ത നിലയിലേക്ക് അവൻ വിധ്വംസക പ്രവർത്തനം നടത്തിയാൽ സ്ഥലം മാറ്റുമ്പോ ഈ പ്രശ്നമെല്ലാം തീരുമോ?
ഈ പറയുന്ന നമ്മുടെ സഹോദരി നാഗലക്ഷ്മിയും അതുപോലെ തന്നെ ദിനകര കോഴിക്കോട് കോട്ടക്കുഴിയും അതുപോലെ തന്നെ നമ്മുടെ അമ്പിയിൽ പ്രകാശ് ഉൾപ്പെടെയുള്ള ആളുകൾ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു, അതുപോലെ തന്നെ കമ്മീഷണറോട് പറഞ്ഞു, നിങ്ങൾ അവിടുത്തെ CCTV camera പരിശോധിക്കണം, ഇതിനകത്ത് വല്ല യാഥാർത്ഥ്യമുണ്ടോ എന്ന് പരിശോധിക്കണം. ഇത്രയും നാളുകളായിട്ടത് പരിശോധിക്കാൻ കഴിഞ്ഞില്ല. ഇത്രയും നാളുകളായി പരിശോധിക്കാൻ കഴിഞ്ഞില്ല. അതിൽ യഥാർത്ഥ കുറ്റവാളിയാണെന്ന് കണ്ടാൽ അദ്ദേഹത്തിന് മാതൃകാപരമായി ശിക്ഷിക്കാൻ. ഞങ്ങളിപ്പോ അയാളെ തൂക്കിക്കൊല്ലണമെന്നല്ല പറയുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് അയാൾ കുറ്റക്കാരനാണെങ്കിൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യണം? നിയമപരമായി നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരണം. അതാ പറഞ്ഞേ, ഇവർക്ക് നീതി ലഭിക്കണ്ടേ? എടാ, ഇവിടുത്തെ പോലീസ്, ചവറയിലെ പോലീസ് എല്ലാവരും കുഴപ്പക്കാരെന്ന് നമ്മൾ പറയുന്നില്ല. പറയാൻ പറ്റുമോ നമുക്ക്? ഈ പറയുന്ന ചവറയിലെ എല്ലാ പോലീസ് ഓഫീസർമാരും കുഴപ്പക്കാരാന്ന് ഞങ്ങൾ പറയത്തില്ല. അത് അടിവരയിട്ട് തന്നെ സൂചിപ്പിക്കുകയാണ്. എന്നാൽ ചിലർ, ഷാജഹാനെ പോലെയുള്ള ആളുകൾ, അവർ കുഴപ്പക്കാരാ. നിയമം നടപ്പിലാക്കേണ്ടുന്നവർ, നിയമം നടപ്പിലാക്കുകയും പരിരക്ഷ കൊടുക്കുകയും ചെയ്യേണ്ടുന്ന ആളുകൾ, അവരാണ് അതിന്റെ ഘാതകരായി മാറിയാൽ എന്ത് ചെയ്യണം? മനുഷ്യന് ഭ്രാന്ത് പിടിക്കാം, അവരെ പൂട്ടുന്ന ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിക്കാം. പിടിക്കാവോ? ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാ പിന്നുള്ള കുഴപ്പം എന്താ? പിന്നെ വല്ല ഗതിയുണ്ടോ? പൂട്ടുന്ന ചങ്ങലയ്ക്ക് കൂടെ ഭ്രാന്ത് പിടിക്കുന്നത് പറയുന്നത് പോലെയാണ് ഷാജഹാൻ ഉണ്ടാക്കിയിരിക്കുന്ന കുഴപ്പങ്ങൾ. ഈ രാഹുൽ എന്ന് പറയുന്നവനെ, ഗോകുൽ എന്ന് പറയുന്നവനെ സംരക്ഷിക്കാൻ അദ്ദേഹം എടുക്കുന്ന എഫർട്സ്, അതൊക്കെ ഈ പറയുന്ന നിയമവ്യവസ്ഥകളിൽ അത് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഈ നാടിന്റെ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ ഈ നാട്ടിലെ എല്ലാ മനുഷ്യരും ഇവിടെ ജീവിക്കുന്നവരാണ് എന്നുള്ള ബോധ്യം ഭരണഘടനാപരമായി അവർക്ക് ലഭിക്കേണ്ടുന്ന ആനുകൂല്യങ്ങൾ, നീതി, നാഗലക്ഷ്മിയുടെയും കുടുംബത്തെയും അവർക്ക് അതിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കണം. എത്ര വലിയ ഉന്നതനായാലും ശരി തന്നെ. എടാ, ലക്ഷങ്ങൾ കൊണ്ട് എന്ന് കയ്യിൽ വെച്ചപ്പോഴും ആ സഹോദരി പറഞ്ഞു, പണമല്ല എനിക്ക് വലുതെന്നെ ഉപദ്രവിച്ചവനെ അവനെ നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന ആ നിർബന്ധ ബുദ്ധിയാണ് ആ സഹോദരിക്ക് ഒരു ബിൽ സല്യൂട്ട് ഞങ്ങൾ കൊടുക്കുകയാണ്. കൊടുക്കണ്ടേ ആ കുടുംബത്തിന്? അവർ വിചാരിച്ചു പണം കിട്ടുമ്പോൾ നമ്മളെല്ലാം മയങ്ങി വീഴുന്നവരാണ് എന്നുള്ള തോന്നൽ അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇതേ ഉള്ളൂ.
ഞങ്ങളിൽ ഒരാൾ പോലും വിധ്വംസക പ്രവർത്തകരില്ല. ഞങ്ങളിൽ ഒരാൾ പോലും സാമൂഹ്യ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ ഒരിക്കൽ പോലും ഞങ്ങൾ ഇവിടുത്തെ മാഫിയ സംഘങ്ങളിൽ ഉള്ളവരല്ല. ഞങ്ങൾ സമാധാനപരമായിട്ടാണ് ഈ സമരത്തെ കൊണ്ടുപോകുന്നത്. സമരത്തെ ഞങ്ങൾ സമാധാനപരമായി കൊണ്ടുപോകുമ്പോൾ ആ സമരത്തെ കണ്ടില്ല എന്ന് നടിച്ചാൽ, ഇതിന് പരിഹാരമുണ്ടായില്ല എങ്കിൽ ഞങ്ങൾ കടുത്ത തീരുമാനങ്ങളിലേക്ക് പോകേണ്ടി വരും. ഒരുപക്ഷേ വേണ്ടി വന്നാൽ ചവറ ശങ്കരമംഗലം പോലീസ് സ്റ്റേഷനിൽ ഈ കുടുംബവും ഞങ്ങളും ഒരുമിച്ച് കഞ്ഞി വെച്ച് പോകേണ്ടുന്ന അവസ്ഥ ഉണ്ടാക്കരുത് എന്നാണ് ഞങ്ങൾക്ക് ഈ പോലീസ് അധികാരികളോട് പറയുവാനുള്ളത്. അതുകൊണ്ട് ഞങ്ങളെ അതിന് നിർബന്ധിതരാക്കരുത്. പിന്നെ ഗോകുലിനോട് പറയാനുള്ളത്, ഗോകുല് വിചാരിക്കുന്നതെന്ന് പറയുന്നത് അവന് മാത്രമേ ഉള്ളൂ മജ്ജയും മാംസവും ശരീരമൊക്കെ എന്നാണ്. ദിനകർ കോട്ടക്കുഴിയെയും അതുപോലെ നിന്റെ മുന്നിൽ നിൽക്കുന്ന ആളുകളെ അവനങ്ങ് ഉപദ്രവിച്ചു കളയുമെന്ന് പറഞ്ഞാൽ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഞങ്ങൾ മനസ്സുകൊണ്ട് ക്രിമിനൽ അല്ല. പക്ഷേ ഞങ്ങൾ മനസ്സുകൊണ്ട് ക്രിമിനലാണെന്ന് ധരിച്ചാൽ നിന്റെയൊക്കെ വംശനാശം ഇവിടെ ഉണ്ടാകാനുള്ള സാഹചര്യം ഉണ്ടാകുമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. അതുകൊണ്ട് ഞങ്ങളെ അങ്ങ് മൂക്കിക്കയറ്റാമെന്ന് നീ ധരിക്കണ്ട. ഒരാളിന്റെയും ദേഹത്ത് നിനക്ക് തൊടാൻ പറ്റില്ല. തൊട്ടാൽ നിന്നെ ഞങ്ങൾ തൊട്ടിരിക്കും. അതിനുള്ള ഇടയുണ്ടാക്കരുത്. അതുകൊണ്ട് മറ്റൊന്നിലേക്ക് ഞങ്ങൾ പോകുന്നില്ല. ഇതൊരു സാമൂഹ്യ വിഷയമായി ഞങ്ങൾ ഇത് ഏറ്റെടുക്കുകയാണ്. ഇത് ഒരു സാമൂഹ്യ വിഷയമായി ഞങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ഇത് ഞങ്ങളുടെ സഹോദരങ്ങൾക്കുണ്ടായ പ്രശ്നമായി ഞങ്ങൾ അതിനെ മനസ്സിലാക്കുകയാണ്. അതില് ഞങ്ങളെ ഇനിയൊരു മറ്റൊരു സമരമുഖത്തേക്ക് തള്ളിവിടാൻ അധികാരികൾ ശ്രമിക്കാതിരിക്കുന്നത് നന്നായിരിക്കുമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. അതുകൊണ്ട് മറ്റൊന്നിലേക്കും പോകുന്നില്ല. ഈ സമരം ഇവിടെ ഇന്ന് ഇങ്ങനെ ഒരു സമരം സംഘടിപ്പിക്കുവാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ നീതി ലഭിക്കുന്നില്ല എന്നുള്ള ഞങ്ങളുടെ വേവലാതി ഇവിടെ അറിയിക്കുവാനാണ്. അതുകൊണ്ട് നീതി ലഭിക്കുവാൻ, ഞങ്ങൾക്ക് നീതി തരുവാൻ ബന്ധപ്പെട്ട അധികാരികൾ, ഇവിടെ ബഹുമാനപ്പെട്ട കളക്ടറോട്, അദ്ദേഹത്തിനോട് പറയാനുള്ളത്, അദ്ദേഹം കുറച്ച് മാന്യമായി കാര്യങ്ങൾ നടപടിയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ആ മാന്യതയും മര്യാദയുമായിട്ടുള്ള ഇടപെടലുകൾ ഈ കേസിലും അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടാകണം. അതുകൊണ്ട് ഗോകുൽ എന്ന് പറയുന്ന ഒരു പ്രതിയെ അവനെ സംരക്ഷിക്കാൻ ഏതെങ്കിലും രാഷ്ട്രീയ നേതൃത്വമോ അതുപോലെ തന്നെ ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥരോ ശ്രമിക്കുന്നു എന്ന് കണ്ടാൽ അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തീക്ഷ്ണമായ സമരങ്ങളിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകുമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഇവിടെ എത്തിയ മുഴുവൻ സമര സുഹൃത്തുക്കൾക്കും ഹൃദയാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകളുടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.